ഹായ്, നമസ്കാരം. ഞാനിന്നൊരു ഇൻസ്റ്റൻറ്റ് ഫേസ് പാക്കാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. അതിൽ നമുക്ക് വേണ്ടത് ഉലുവപ്പൊടിയും കാപ്പിപ്പൊടി, പിന്നെ കുറച്ച് തേനും. അത് ഡാർക്ക് സ്കിന്നിനാണ് ഇത് ഏറ്റവും നല്ലത്. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് ഡാർക്ക് സ്കിന്നിന്. അതിൽ നമുക്ക് ടാൻ ഉണ്ടാവും, സൺബേണൊക്കെ ഉള്ള ഇതാകുമ്പോൾ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കുറച്ച് ഉലുവ എടുത്ത് പൊടിക്കുക. പൊടിച്ചിട്ട് അതൊന്ന് തരിച്ചിട്ടെടുക്കുക. അപ്പം നമുക്ക് അതിലേക്കുള്ള നല്ല നൈസായ പൗഡർ മാറ്റി വെച്ചിട്ട് ഈ കുറച്ച് ഇത് തരിയോട് കൂടിയുള്ള പൗഡർ എടുത്തിട്ട് അത് നമ്മളൊരു ബൗളിലേക്ക് ഇടുക. നമ്മളെ ഫേസിന് ആവശ്യത്തിനുള്ള ഒരു ഇതെടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ കോഫി പൗഡറും കൂടെ ഇടുക. എന്നിട്ടിത് തേനിൽ മിക്സ് ചെയ്യുക. നന്നായി തേനിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമ്മളെ മുഖത്ത് ഒന്ന് സ്ക്രബ് ചെയ്യുക. ഇത് കുറച്ച് തരിയുള്ളതാണല്ലോ, അപ്പോൾ ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്താൽ നമ്മളെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോയി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു പാക്കും കൂടെ, നൈസ് പൗഡർ ഉപയോഗിച്ച് ഒരു പാക്കും കൂടെ ചെയ്യാം. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്. ഇതേപോലെ ഫേസിൽ നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുക. നമ്മൾ രണ്ട് കൈയും വെച്ചിട്ട് മൂക്കിൻ്റെ സൈഡിലും മൂക്കിലും ഒക്കെ നമ്മൾ നന്നായിട്ട് ഫേസിൽ ഇടുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. വൈറ്റ് ഹെഡ്സ് ഒക്കെ പോയി കിട്ടും. ഞാനിത് കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്. ഇത് ഡാർക്ക് സ്കിന്നിനാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളെ ഉലുവ നല്ല സ്കിന്നിന് നല്ല സ്മൂത്തും കൊടുക്കും, നല്ലൊരു കൂളിങ്, ഫേസിലൊരു കൂളിങ്ങും കൊടുക്കും. പിന്നെ കോഫി പൗഡർ നമുക്ക് കളർ വെക്കാനുള്ളതാണ്, അപ്പം കളറും കിട്ടും. ഇപ്പം ഞാനിത് എൻ്റെ കയ്യിൽ സ്ക്രബ് ചെയ്തെടുത്തതാണ്. അപ്പം തന്നെ നല്ലൊരു മാറ്റം കാണുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ അപ്പം റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് ഫേഷ്യൽ ചെയ്യുന്നതിൻ്റെ മുന്നേ ബ്ലീച്ച് ഇടാണ്ട് തന്നെ ഇത് ചെയ്തിട്ട് ഇത് ഈ പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ബ്ലീച്ച് അല്ല ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ബ്ലീച്ച് ചെയ്ത എഫക്റ്റ് വരും. അപ്പോൾ ഇനി നമ്മൾ ഈ അതേ പൗഡർ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നൈസ് പൗഡറില്ലേ, അത് കുറച്ച് ഒരു സ്പൂണ് നമുക്ക് കുറച്ച് കട്ടിക്കിടണം. അപ്പോൾ ഒരു സ്പൂണ് ഉലുവപ്പൊടി നൈസായിട്ടുള്ളത് എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും എടുത്ത് ഒരു സ്പൂൺ തേനും കൂടെ ചേർക്കുക. ഇത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള തേനാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിൽ വെള്ളമോ പാലോ ഒന്നും ഉപയോഗിക്കുന്നില്ല.
പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ആൽമണ്ട് ഓയിൽ. അപ്പം ഇത് ആൽമണ്ട് ഓയിൽ ഉപയോഗിക്കുന്നത് നമുക്ക് ഈ പാക്ക് ഇടുമ്പോൾ ഫേസ് ഒന്ന് ഡ്രൈ ആവും. അപ്പം ഏത് സ്കിന്നിനും പറ്റുന്നതാണ്, ഓയിലി സ്കിന്നിനും ഒക്കെ പറ്റും. അതുകൊണ്ട് നമുക്കിതൊന്ന് ഒരു സ്മൂത്ത് ആവാനും ഒരു ഓയിലി ആവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബദാം ഓയിൽ ചേർക്കുന്നത്. ഇത് ഞാൻ ഉലുവയും തേനും കോഫി പൗഡറും കൂടെ മിക്സ് ചെയ്ത ഇതാണ്. ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇതും നമ്മൾ ഈ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇതുപോലെ തിക്കിൽ ഇങ്ങനെ നല്ല തിക്കിൽ ഇട്ടിട്ട് ഇത് ഉണങ്ങുന്നത് വരെ എന്തായാലും ഒരു 20 മിനിറ്റൊക്കെ പിടിക്കും. ഉണങ്ങുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആയതിനു ശേഷം നമ്മളിത് റിമൂവ് ചെയ്യുക. കുറച്ച് വെള്ളം തൊട്ട് നമ്മളൊന്ന് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് അത് നന്നായിട്ട് തുടച്ച് മാറ്റുക ഫേസ്. അപ്പം ഓൺ the സ്പോട്ടിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു ഡേ ക്രീം അപ്ലൈ ചെയ്യുക. മോയ്സ്ചറൈസർ ആയാലും നല്ല ഇത് അപ്ലൈ ചെയ്താൽ നല്ല സ്മൂത്താവും, നല്ല റിസൾട്ട് കിട്ടും. ഡാർക്ക് സ്കിന്നിന് ഇത് ഏറ്റവും നല്ല ഇതാണ്. അപ്പോൾ കല്യാണത്തിനൊക്കെ പോകുന്നതിന്റെ തലേ ദിവസം നിങ്ങൾ 5 മിനിറ്റ് ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നന്നായിട്ട് വ്യത്യാസം കാണും. ഇതാണ് റിസൾട്ട്. Okay, thank you.